N S W.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഭയങ്കര സങ്കടകരമായ ഒരു കാഴ്ച നാം ഓരോരുത്തരും കാണുകയുണ്ടായി. kannur ജില്ലയിൽ cherupuzha എന്ന് പറയുന്ന സ്ഥലത്തുള്ള റോഡ് സൈഡിൽ ഭക്ഷണം അല്ലെങ്കിൽ ഓറഞ്ച് പോലത്തെ സാധനങ്ങൾ വിൽക്കുന്ന ഒരാളുടെ cherupuzha സി ഐ ബിനീഷ് എന്ന് പറയുന്ന തെമ്മാടിയായ പോലീസുകാരൻ അദ്ദേഹത്തിൻ്റെ അമ്മയെയും അച്ഛയെയും വിളിക്കുന്ന അതേ സ്ലാങ്ങിൽ, സ്വന്തം വീട്ടിലെ ഭാര്യയെയും മക്കളെയും വിളിക്കുന്ന അതേ സ്ലാങ്ങിൽ ഒരു പാവപ്പെട്ട സ്വന്തം ജീവിതം പുലർത്താൻ വേണ്ടി, സ്വന്തം കുടുംബം പുലർത്താൻ വേണ്ടി റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനെ അടിക്കുകയും തൊഴിക്കുകയും വായിൽ തോന്നിയ മുഴുവൻ തെറികളും വിളിച്ചു പറയുന്ന കേരള സർക്കാരിനും കേരള പോലീസിനും അപമാനകരമായ ബിനീഷിനെ പോലെയുള്ള തന്തയില്ലാത്ത പോലീസുകാരെ കേരള സർക്കാർ നിലക്ക് നിർത്തേണ്ടതാണ്. കാരണം റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ ഒരിക്കലും അവർ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ബംഗ്ലാവ് ഉണ്ടാക്കാനോ വലിയ മണിമാളികകൾ പണിയാനോ ഷോപ്പിംഗ് മാളുകൾ ഉണ്ടാക്കാനോ അല്ല. വീട്ടിൽ വിളിക്കുന്ന ഭാഷ നാട്ടുകാരുടെ നേരെ എടുക്കുന്ന ബിനീഷിനെ പോലെയുള്ള മൂന്നാം കിട പോലീസുകാർ തന്നെയാണ് നമ്മുടെ സർക്കാരിനെ സർക്കാരുകളെ പറയിപ്പിക്കുന്നത്. അത്രമാത്രം ലജ്ജാവഹമായ ഒരു സംഭവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ, ട്വിറ്ററിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ എല്ലാ സ്ഥലത്തും ലക്ഷോപലക്ഷം ആളുകളാണ് മലയാളികളെ അപമാനിക്കുന്ന തരത്തിലുള്ള ബിനീഷ് എന്ന് പറയുന്ന തെമ്മാടിയായ പോലീസുകാരൻ്റെ വാക്കുകൾ കേട്ടത്. നമുക്കറിയാം, പലപ്പോഴും നാമൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോവാറുണ്ട്, വ്യത്യസ്തരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കാണാറുണ്ട്. അത്രമാത്രം മാന്യമായിട്ടാണ് മറ്റുള്ള രാജ്യങ്ങളിലുള്ള പോലീസുകാർ അവിടെയുള്ള പ്രജകളോട് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ചൂടായി പറയാനുള്ള കാരണം, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ പറയുന്നുണ്ട്, സർ ഞാനിത് മാറ്റിക്കോളാം, എനിക്ക് നിമിഷാത്ത നേരം മാത്രം മതി, ഞാനിത് മാറ്റിക്കോളാം എന്ന് പറയുമ്പം അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം ഇവൻ്റെ ഇയാൾ തൂക്കുന്ന മിഷ്യൻ എടുത്തിട്ട് ആ മിഷ്യൻ മാറ്റി വെക്കുകയാണ്. മിഷ്യൻ മാറ്റി വെച്ചിട്ട് രണ്ട് കൈയും അടിച്ച് പറയാണ് എടുത്തു പോകണം, എടുത്തു പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഒരുപാട് കച്ചവടക്കാർ കംപ്ലൈന്റ് നൽകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത്രമാത്രം മോശകരമായിട്ട് എന്തൊക്കെ തെറിയാണോ വിളിക്കാൻ പറ്റുക, സ്വന്തം വീട്ടിലെ മാതാപിതാക്കളെ വിളിക്കുന്ന തെറിയാണ് ആ പാവപ്പെട്ട ജീവനക്കാരനെ, ആ പാവപ്പെട്ട വണ്ടി തൊഴിലാളിയെ, ആ പാവപ്പെട്ട മനുഷ്യനെ വിളിച്ചത്. ആ മനുഷ്യൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇതിൽ പലരും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് സർക്കാരിനെ കുറ്റം പറയുന്നതെന്നല്ലേ. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, പിണറായി സർക്കാർ നമുക്കറിയാം നല്ല സർക്കാരാണ്, നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനെയുള്ള സർക്കാരിനെ അങ്ങനെയുള്ള സർക്കാരിനെ മോശം പറയിപ്പിക്കാൻ ഇവനെ പോലെയുള്ള മൂന്നാം കിട മോശമായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ആളുകളെ സങ്കടപ്പെടുത്തും. തീർച്ചയായിട്ടും മലയാളിയുടെ അഭിമാനമാണ് ഇവൻ തെരുവിൽ ചോദ്യം ചെയ്തത്. ഒരു മലയാളി പോലീസുകാരനാണ് ഒരു മലയാളിയോട് ഇത്രക്കും വൃത്തിഹീനമായ രീതിയിൽ, ഇത്രക്കും ലജ്ജാകരമായ രീതിയിൽ, ഇത്രക്കും മോശമായിട്ട് പെരുമാറുന്നത്. തീർച്ചയായിട്ടും മലയാളികളുടെ നന്മ ലോകമൊത്തും എത്തിച്ചവരാണ് നാം ഓരോരുത്തരും. നമുക്കറിയാം, മലയാളി ന്യൂസിലാൻഡിൽ ഇപ്പോൾ ഒരു മന്ത്രിയായിട്ട് നിൽക്കുന്നുണ്ട്, മലയാളിയാണ്. ഇതിനൊക്കെ ഇത് ഇതിനൊക്കെ എതിരെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എതിനെതിരെയാണ് പ്രതികരിക്കേണ്ടത്? സത്യമായിട്ടും നമ്മളിത് പ്രതികരിക്കണം ഓരോരുത്തരും. കാരണം ഓരോ പാവപ്പെട്ടവനെയും നികുതി പണം കൊടുത്തിട്ടാണ് നാം ഓരോരുത്തരും വണ്ടികൾ വാങ്ങുന്നത്. ആ വണ്ടിയിൽ നിന്ന് കൊറോണ എന്ന് പറയുന്ന ലോകമാകം വ്യാപിച്ചു കിടക്കുന്ന ഒരു പാൻഡമിക് രോഗത്തിന് മുമ്പിൽ നാം ഓരോരുത്തരും വിറങ്ങലിച്ചിരുന്ന സമയത്താണ് ഇതുപോലെയുള്ള പട്ടിണി പാവങ്ങളായ ആളുകൾ സ്വന്തം മക്കൾക്ക് പാല് കൊടുക്കാനും സ്വന്തം മക്കൾക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കാനും സ്വന്തം മക്കൾക്ക് ഭക്ഷണം കൊടുക്കാനും വീടിൻ്റെ വാടക കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ തെരുവിൽ ഇത്രമാത്രം മോശകരമായ ലാംഗ്വേജുകൾ കൊണ്ട്, ഇത്രമാത്രം മോശകരമായ ഭാഷാ പ്രയോഗം കൊണ്ട് നേരിടുന്ന അവനെ പോലെയുള്ള തെമ്മാടികളായ പോലീസുകാരെ തീർച്ചയായിട്ടും സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ ഇവരെ പോലെയുള്ള ഗുണ്ടകളെ ഇവരെ പോലെയുള്ള ഗുണ്ടകളെ തീർച്ചയായിട്ടും നിലക്ക് നിർത്തണം. അല്ലെങ്കിൽ ഇവരെ പോലെയുള്ള ഗുണ്ടകളെ പിരിച്ചുവിടേണ്ടതാണ്. കാരണം ഇവരെ പോലെയുള്ള ഗുണ്ടകളെയൊക്കെ ജനങ്ങൾ തെരുവിൽ നേരിടുന്ന കാലം അതിക്രമിക്കില്ല. അത്രമാത്രം ഒരു സങ്കടമായി പോയിരുന്നു. എന്തൊക്കെ തെറിയാണ് വിളിക്കുന്നത്. ആ ആ സംഗതി പറയുന്നുണ്ട്, പ്രിയപ്പെട്ട സാറേ ഞാൻ പോയിക്കോളാം, നിങ്ങൾ തെറി വിളിക്കണ്ടെന്ന് പറയുമ്പോൾ വീണ്ടും പച്ചത്തെറി. എത്രമാത്രം മോശകരമായ ലക്ഷോപലക്ഷം ആളുകൾ, മില്യൺ കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. കാരണം നിരവധി ആളുകൾക്ക് നമ്മളൊക്കെ റോഡ് സൈഡിൽ ബിരിയാണി വിൽക്കുന്ന, കപ്പ വിൽക്കുന്ന, മറ്റുള്ള സാധനങ്ങൾ വിൽക്കുന്ന ആളുകൾക്ക് നമ്മളൊക്കെ വീഡിയോ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾക്കറിയാം നമ്മളൊക്കെ അത് ചെയ്യുന്നതെന്നറിയോ? അവരവരുടെ സങ്കടങ്ങൾ മാറാനാണ്. ഇന്നും ഞങ്ങൾ, എൻ്റെ കൂടെ ഇത്രയും യുവാക്കളുണ്ട്, ഇവരൊക്കെ വയനാട് കാണാവുന്നതാണ്. ഇന്നും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കേടിയ ഹോട്ടലിൽ ഞങ്ങൾ എന്താ ചെയ്യുന്നതറിയോ? അവർക്കൊരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റിൽ വീഡിയോ ചെയ്ത് കൊടുത്തു. ആളുകൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം നല്ല ഭക്ഷണമായിരുന്നു. ഇതുപോലുള്ള സാധാരണക്കാരായ ആളുകൾ, സാധാരണക്കാരനായ ആളുകൾ ജീവിതത്തിൻ്റെ എന്താ പറയുക രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ നിയമപാലകരെന്ന് പറയുന്ന നിയമപാലകരെന്ന് പറയുന്ന തെമ്മാടികളായ ഗുണ്ടകളായ പോലീസുകാർ ഇത്രമാത്രം അപമാനിക്കുമ്പോഴും ഇത്രമാത്രം തെറി വിളിക്കുമ്പോഴും ഭരിക്കുന്ന സർക്കാരുകൾക്ക്, ഭരിക്കുന്ന നേതാക്കന്മാർക്ക്, ഭരിക്കുന്ന ജനപ്രതിനിധികൾക്ക് നിങ്ങൾ ഇടപെടേണ്ടതാണ്. ഇതുപോലെയുള്ള പോലീസുകാരെ നിലക്ക് നിർത്താൻ ജനങ്ങൾ ഇറങ്ങണമില്ലെങ്കിൽ അതുപോലെയുള്ള ഗവൺമെന്റുകൾ ഇറങ്ങേണ്ടതാണ്. അത്രമാത്രമാണ് ഇവരെ പോലെയുള്ള നാലാംകിട പോലീസുകാർ.
നല്ല എത്രയോ പോലീസുകാരുണ്ട് കേരളത്തിൽ, നല്ല എത്രയോ ആരോഗ്യ പ്രവർത്തകന്മാരുണ്ട്, നല്ല എത്രയോ പോലീസുകാർ. അവരെയൊക്കെ അഭിനന്ദിക്കുന്നു, അവരോടൊക്കെ ഇഷ്ടവും പുലർത്തുന്നു. പക്ഷേ ഇവനെ പോലെയുള്ള ഇത്ര മോശകരമായി ജനങ്ങളോട് പെരുമാറുന്ന ഇത്ര മോശകരമായ ജനമൈത്രി പോലീസാണ്. അവരെ പേര് ജനമൈത്രി പോലീസ്. അവരൊക്കെ ചെയ്തതെന്താണ്? അത്രമാത്രം മോശകരമായ ലാംഗ്വേജ് ഉപയോഗിച്ച് പാവപ്പെട്ട ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന അതുപോലെയുള്ള തെമ്മാടികളായ പോലീസിനെ നിലക്ക് നിർത്തേണ്ടത് ഗവൺമെന്റ് തന്നെയാണ്. കണ്ടപ്പോൾ അത്രയും സങ്കടം തോന്നി. അതുകൊണ്ട് തന്നെയാണ് നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട് എന്ന് പറയുന്ന ഞാൻ എൻ്റെ ലൈവിൽ വന്നത്. കാരണം അത്രമാത്രം സങ്കടകരമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് അമ്മയുണ്ട്, അവർക്ക് അച്ഛനുണ്ട്, അവർക്ക് എല്ലാവരുമുണ്ട്. ലക്ഷോപലക്ഷം ആളുകളാണ് ആ പാവപ്പെട്ട സഹോദരന്റെ മുഖത്തേക്ക് ആ പോലീസുകാരൻ ആഞ്ഞടിക്കുമ്പോൾ എവിടെയോ വെച്ചൊരു ക്യാമറയിൽ ആ അടിയും പതറുന്നുണ്ട്, ആ അടിയും പകരുന്നുണ്ട്. അതുപോലെ തന്നെ അയാളുടെ ചിലമ്പിച്ച ശബ്ദം കൊണ്ട് അയാൾ പറയുന്നുണ്ട്, സാർ എന്തിനാണ് എന്നെ തല്ലുന്നത്, സാർ എന്തിനാണ് എന്നെ തെറി പറയുന്നത്? എന്നിട്ടും അയാൾ സാറെന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള തെമ്മാടികളായ പോലീസുകാരാണ് എത്ര മാന്യമായിട്ട് കേരള സർക്കാർ കേരളത്തെ ഭരിച്ചാലും ഏത് സർക്കാർ മാറി മാറി ഭരിക്കുമ്പോഴും ഇതുപോലെയുള്ള തെമ്മാടികളായ ചില പോലീസുകാരുണ്ട്. മൊത്തം സർക്കാരിനെയും മൊത്തം ജനങ്ങളെയും ഏറ്റവും മോശകരമായ രീതിയിൽ പറയിപ്പിക്കാൻ നടക്കുന്ന ഗുണ്ടകളായിട്ടുള്ള ആളുകളെ അവരെ ഡിസ്മിസ് ആണ് ചെയ്യേണ്ടത്, പണിഷ്മെന്റ് കൊടുക്കരുത്. ഇവരെ പോലെയുള്ള ആളുകളൊക്കെ ഡിസ്മിസ് ചെയ്യണം. കാരണം അവൻ്റെയൊക്കെ അച്ഛനെയും അമ്മയെയും വിളിക്കുന്ന രീതിയിലുള്ള ഏത് മോശമായ ബിനീഷ് എന്നാണ് അവൻ്റെ പേര്, സി ഐ ആയിട്ടുള്ള cherupuzha യുള്ള ബിനീഷ് എന്ന് പറയുന്ന തെമ്മാടിയായ പോലീസുകാരൻ ഇതിന്റെ പേരിൽ നൂറുദ്ദീൻ ഷെയ്ഖിനടുത്ത് ഉള്ളിലിടുന്നതാണെങ്കിൽ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കും. കാരണം അത്രമാത്രം സങ്കടകരമായ ഒരു അവസ്ഥയിലാണ് നമ്മളൊക്കെ അത് കണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ആളുകളെ, നിങ്ങളൊക്കെ മാക്സിമം ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളൊക്കെ പ്രതികരിക്കണം. കാരണം അത്രമാത്രം അപമാനിച്ചിട്ടുണ്ട് ആ പ്രിയപ്പെട്ട സഹോദരനെ. പലപ്പോഴും വലിയ വലിയ ഷോപ്പിന്റെ മുൻപിൽ അല്ല വലിയ വലിയ ഹോട്ടലിൽ മോശമായ പഴകിയ ഭക്ഷണം കൊടുക്കുമ്പോൾ ഇതുപോലെയുള്ള പോലീസുകാരോ ഹെൽത്ത് ഇൻസ്പെക്ടർമാരോ വരില്ല. പട്ടിണി പാവങ്ങളായ ആളുകളുടെ അവർ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ അല്ല അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട്, അവരെ തെറി പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഇവനെ പോലെയുള്ള ഏത് പോലീസുകാരായാലും അവൻ്റെയൊക്കെ അവസാനം കാലം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും. ഇപ്പം അവനക്ക് ആരോഗ്യമുണ്ടാകാം, ഇപ്പം അവൻ്റെ കയ്യിൽ കൊറോണ പരത്തുന്നു അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കുന്നൊക്കെ പറഞ്ഞ് നിയമം എടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ആ പറഞ്ഞതറിയോ, ആ വണ്ടി എടുത്തിട്ട് അവൻ പറഞ്ഞതറിയോ, വണ്ടി സ്റ്റേഷനിലേക്ക് വിട്, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് അവൻ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത്രമാത്രം മോശകരമായ അവസ്ഥയിൽ.
അത്രമാത്രം മോശകരമായ അവസ്ഥയിലുള്ള ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ. എനിക്കത് കണ്ടപ്പോൾ എന്തോ ഇന്നലെ രാത്രി വല്ലാത്തൊരു സങ്കടം തോന്നി. ഒരു പച്ച മനുഷ്യൻ, ഒരു പാവപ്പെട്ട മനുഷ്യനെ അപമാനിക്കാനും ഒരു പാവപ്പെട്ട മനുഷ്യനെ തല്ലാനും ഒരു പാവപ്പെട്ട മനുഷ്യന്റെ വണ്ടി പിടിച്ചിടാനൊക്കെ ഇവനെ പോലുള്ള തെമ്മാടികളായ പോലീസുകാരെ ഒരിക്കലും അനുവദിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ ആളുകളും ആ തെമ്മാടിയായ പോലീസുകാരൻ്റെ മുഖത്തുള്ള അടിയായിരിക്കട്ടെ. cherupuzhaക്കാരെ, നിങ്ങളൊക്കെ ആ നാട്ടുകാരല്ലേ? നിങ്ങളുടെ നാട്ടിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഒരു മനുഷ്യനെ വിളിക്കാൻ പാടില്ലാത്ത തെറികളുടെ കൂമ്പാരങ്ങൾ വിളിച്ചത്. നിങ്ങൾക്കൊക്കെ പ്രതികരിച്ചൂടെ? നിങ്ങളുടെ നാട്ടിലാണ്, kannur ജില്ലയിലാണ്, cherupuzhaയാണ്, ബിനീഷ് എന്ന് പറയുന്ന കാബാലികനാണ് അവൻ്റെ പേര്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആളുകളും പ്രതികരിക്കണം. ഇതുപോലെയുള്ള ആളുകൾ ജനങ്ങളെ ജനങ്ങളാൽ സേവിക്കുന്ന ഭരണകൂടം കൊണ്ട് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങി നമ്മളെ സേവിക്കാൻ ഇറങ്ങുന്ന ജനമൈത്രി എന്ന് പറയുന്ന പോലീസ്, നല്ല എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നല്ല എത്രയോ മനുഷ്യന്മാരുണ്ട്, നല്ല എത്രയോ ആളുകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ തീർച്ചയായിട്ടും ഇതിനെതിരൊക്കെ നമ്മളെപ്പോലെ യുവന യുവത്വങ്ങൾ, നമ്മളെപ്പോലെയുള്ള ആളുകൾ പ്രതികരിക്കണം. അത്രയ്ക്ക് മോശകരമായിട്ട്, അത്രയ്ക്ക് അപമാനിക്കുന്ന തരത്തിലാണ് ആ പാവപ്പെട്ട സാധുവായ മനുഷ്യനെ. എനിക്ക് അദ്ദേഹം ആരാണെന്നും അറിയില്ല. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. അങ്ങനെയുള്ള മനുഷ്യരൊക്കെ നമ്മളെ മൊത്തം നാടിനെ, മലയാളികളെ, കേരളത്തെ പറയിപ്പിക്കുകയാണ്. കാരണം കേരളം എന്ന് പറയുന്ന ജില്ല സംസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും സമ്പൂർണ്ണ സാക്ഷരരായ സമ്പൂർണ്ണ സാക്ഷരരായ ജനങ്ങളാണ് നമ്മുടെ കേരള ജനങ്ങൾ. ആ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ് ഒരു പോലീസ് ഒരു പോലീസിന്റെ സിസ്റ്റത്തെ, ഒരു പോലീസിന്റെ സംഘടനയെ ഏറ്റവും മോശമായിട്ട് അപമാനിക്കുന്ന രീതിയിലാണ് ഇവനെ പോലെയുള്ള ആളുകൾ പെരുമാറുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പിണറായി സർ, പ്രിയപ്പെട്ട ശൈലജ മേഡം, പ്രിയപ്പെട്ട ആഭ്യന്തരമന്ത്രി പിണറായി സർ, അങ്ങിത് കാണുമെങ്കിൽ, അങ്ങിതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അവനെ പോലെയുള്ള നാലാംകിട പോലീസുകാരനെ അവനെ പോലെയുള്ള നാലാംകിട പോലീസുകാരനെ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് അപമാനമായ, ജനങ്ങൾക്ക് അപമാനമായ, സോഷ്യൽ മീഡിയക്ക് അപമാനമായ, പാവപ്പെട്ട പട്ടിണി പാവങ്ങളെ അപമാനിക്കുന്ന ഇവനെ പോലെയുള്ള കാബാലികരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കേരള ഗവൺമെന്റ് സർവീസിലേക്ക് കയറ്റാൻ പാടില്ല. അവനൊക്കെ പുഴുത്ത് ചാവണമെന്ന് പറയുള്ളൂ. അത്രമാത്രം സങ്കടമുണ്ട്. ഒരു പാവപ്പെട്ട മനുഷ്യനെ ഏതൊക്കെ രീതിയിലുള്ള തെറി, അവൻ്റെയൊക്കെ അഹങ്കാരം. ആ ഒരു വീഡിയോ നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മൾ കണ്ടു ഇല്ലേ? നമ്മളറിയുമോ ഇങ്ങനെ എത്രമാത്രം പട്ടിണി പാവങ്ങളെ, എത്രമാത്രം സാധാരണക്കാരായ ആളുകളെ എത്രമാത്രം സങ്കടമുള്ള ആളുകളെ ഇവ ഇവന്മാരെ പോലത്തെ ആളുകൾ, ഗുണ്ടകളായിട്ടുള്ള ആളുകൾ പീഡിപ്പിക്കുന്നുണ്ടാവും, ഗുണ്ടകളായിട്ടുള്ള ആളുകൾ അപമാനിപ്പിക്കുന്നുണ്ടാവും, ഗുണ്ടകളായിട്ടുള്ള പോലീസുകാർ അവരെ കള്ളക്കേസിൽ കൊടുക്കുന്നുണ്ടാകും. ഇതിനെതിരൊക്കെ നമ്മൾ പ്രതികരിക്കണം. നല്ല പോലീസുകാരോട് ഒരുപാട് ഇഷ്ടം. ഫിലിപ്പ് മമ്പാട് സാറിനെ പോലെയുള്ള നല്ല ഉദ്യോഗസ്ഥന്മാരായ ആളുകളുണ്ട്, അവരോടൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടം. നന്മ നിറഞ്ഞ എല്ലാ പോലീസുകാരെയും അഭിമാനത്തോടുകൂടി ബഹുമാനത്തോടുകൂടി സ്നേഹിക്കുന്നു. കഴിഞ്ഞ കൊണ്ടോട്ടി ഫ്ലൈറ്റ് അപകടത്തിൽ ഒരു പോലീസുകാരൻ, അതായത് പട്ടിണി പാവങ്ങളായ ആളുകൾ, അല്ലെങ്കിൽ കൊറോണ വന്നിട്ട് വന്ന് കൊന്നിട്ട് കൊറോണയെ സമയത്ത് കേരളത്തിലേക്ക് വന്നിട്ട് ഫ്ലൈറ്റ് അപകടം ഉണ്ടായിട്ട് അവരെ രക്ഷിക്കാൻ പോയ മലപ്പുറത്തെ ചങ്കുകൾക്ക് പോലീസുകാർ, ഒരു പോലീസുകാരൻ അവർ താമസിക്കുന്ന വീട്ടിൽ പോയിട്ട് സല്യൂട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പോലീസുകാർക്ക് നമ്മൾ സല്യൂട്ട് അടിക്കുന്നു. അങ്ങനെയുള്ള ഇവനെ പോലെയുള്ള ആളുകൾ, ഇവനെ പോലെയുള്ള ആളുകളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പോലീസിനെ അപമാനിക്കുന്ന, കേരളത്തെ അപമാനിക്കുന്ന, മലയാളിയെ അപമാനിക്കുന്ന അവനെ പോലെയുള്ള ആളുകളൊക്കെ സസ്പെൻഡ് ചെയ്യരുത്. അവനെ സസ്പെൻഡ് ചെയ്യരുത്, അവനെ ഡിസ്മിസ് ചെയ്യണം. അവനെയൊന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും കേരളത്തിന്റെ ഗവൺമെന്റ് സർവീസിൽ ഒരു തസ്തികയിലേക്കും കൊണ്ടുവരരുത്. അങ്ങനെ ഒരു അഞ്ചാളുകളെ ചെയ്താൽ പിന്നെ ഒരു തെമ്മാടിയായ പോലീസുകാരനും ഒരു മനുഷ്യനെയും ഒരു സാധാരണക്കാരനായ ആളുകളെയും തെറി പറയുകയില്ല. ചെറ്റത്തരം കാണിക്കുന്ന പോലീസായാലും ഏത് ജനപ്രതിനിധിയായാലും ഏത് പഞ്ചായത്ത് മെമ്പറായാലും ഏത് സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനമായാലും ചെറ്റത്തരമാണെങ്കിൽ ചെറ്റത്തരമാണെന്ന് പറയാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ഒരു രീതിയിലുള്ള സപ്പോർട്ടും കൊടുക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഇത്ര ഹാർഷായിട്ടൊന്നും ഞാൻ ലൈവിൽ വരാറില്ല, നിങ്ങൾക്കറിയാമായിരിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരള പോലീസിലെ നന്മ നിറഞ്ഞ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ട ശൈലജ മാം ഒരുപക്ഷെ അങ്ങിത് കാണുമായിരിക്കാം. പ്രിയപ്പെട്ട പിണറായി സർ അങ്ങിത് കാണുമായിരിക്കാം. ഏതെങ്കിലുമൊക്കെ പോലീസുകാർ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഇതിടുമായിരിക്കാം. അങ്ങനെ ഗ്രൂപ്പിൽ നിങ്ങൾ കാണുമെങ്കിൽ അവനെ പോലെയുള്ള മൂന്നാം കിട പോലീസുകാർ അങ്ങയുടെ നല്ല ഭരണത്തെ, അല്ലെങ്കിൽ ആരാണോ ഭരിക്കുന്നത് ഭരണകർത്താക്കളെ മോശമാക്കി സംസാരിക്കാൻ, മോശമാക്കി പറയാൻ ഇവനെ പോലെയുള്ള നാലാം കിട മൂന്നാം കിട പോലീസുകാർ കഴിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവനെ പോലെയുള്ള ആളുകളെ സമൂഹം ചവറ്റുകൊട്ടയിലേക്ക് തള്ളിയെറിയണം. വലിച്ചെറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അത്രമാത്രം അവനെ കൊണ്ടൊക്കെ പരസ്യമായിട്ട് ആ പാവപ്പെട്ട മനുഷ്യനോട് ആ പോലീസുകാരനെ കൊണ്ട് പരസ്യമായിട്ട് മാപ്പ് പറയിപ്പിക്കാൻ കഴിയണം. അവിടെ cherupuzhaയുള്ള ആർജവമുള്ള യുവാക്കളെ, നിങ്ങളുടെ kannur ജില്ലയിൽ, നിങ്ങളുടെ cherupuzhaയിൽ അവിടെയുള്ള ഒരു സി ഐ ആയുള്ള ബിനീഷ് എന്ന് പറയുന്ന തെമ്മാടിയായ പോലീസുകാരൻ തെമ്മാടിയായ പോലീസുകാരൻ ഒരു പാവപ്പെട്ട മനുഷ്യനെ ആക്രമിച്ചിരിക്കുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ നാട്ടിലാണ്, നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾക്ക് നിയമപരമായിട്ട് ഏത് രീതിയിലാണോ പ്രതികരിക്കാൻ കഴിയുക അങ്ങനെ രീതി തന്നെ രീതി പ്രതികരിക്കണം. നിങ്ങളുടെയൊക്കെ കട്ട സപ്പോർട്ട് വേണം. ആയിരത്തി നാനൂറ് ആളുകൾ എൻ്റെ ഈ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ട്. ആയിരത്തി നാനൂറ് ആളുകളും ഒരേ സമയത്ത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, മറ്റുള്ള ആളുകൾക്ക് എത്തിക്കണം, വ്യത്യസ്തമായ പേജുകളിലേക്ക് ഷെയർ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം സങ്കട പാടുകൊണ്ടാണ് റോഡ് സൈഡിൽ നട്ടുപറക്കുന്ന വെയിലത്ത് ഓറഞ്ചും മുന്തിരിയും ആപ്പിളും പൈനാപ്പിളൊക്കെ കച്ചവടം ചെയ്യുന്ന, ബിരിയാണി കച്ചവടം ചെയ്യുന്ന, കപ്പ വെക്കുന്ന, ഏതെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്യുന്ന ആളുകൾ സ്വന്തം മക്കൾക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ, സ്വന്തം മക്കൾക്കൊരു മിഠായി വാങ്ങിച്ചു കൊടുക്കാൻ, സ്വന്തം ഭാര്യക്കും കുട്ടികൾക്കും ഒരു വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാനാണ് ഇവരൊക്കെ അധ്വാനിക്കുന്നത്. അങ്ങനെ അധ്വാനിക്കുന്ന ആളുകളെ നിങ്ങൾ വന്നിച്ചില്ലേലും നിന്ദിക്കരുത് എന്ന് അവനെ പോലെയുള്ള ബിനീഷ് സി ഐയെ പോലെയുള്ള തെമ്മാടിയായ പോലീസുകാരനോട് ഒരു വയനാട്ടുകാരൻ്റെ താക്കീതാണ്. നിങ്ങളൊക്കെ മനുഷ്യനാണോ? നിങ്ങളുടെ വീട്ടിലെ അമ്മയെയും അച്ഛനെയും നിങ്ങളുടെ കുടുംബത്തെയും വിളിക്കുന്ന അതേ ശൈലിയിൽ പാവപ്പെട്ട ജനങ്ങൾ പാവപ്പെട്ട ജനങ്ങളെ വിളിക്കുമ്പോൾ നാണമില്ലേ നിങ്ങൾക്ക്? നാണവും മാനവും വേണം നിങ്ങൾക്കൊക്കെ. അത്രമാത്രം തെറിയാണ് നിങ്ങൾ വിളിച്ചത്. ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്നാണ് പഠിപ്പിക്കുന്നത് ഇത്രമാത്രം വലിയ തെറികളൊക്കെ? നിങ്ങൾ നിങ്ങളെ അമ്മയെ വിളിക്കൂ, അച്ഛനെ വിളിക്കൂ, മക്കളെ വിളിക്കൂ, കുടുംബത്തെ വിളിക്കൂ, അല്ലെങ്കിൽ വീട്ടിൽ വിളിക്കുന്ന ശൈലി വീട്ടിൽ മാത്രം വിളിക്കൂ. പാവങ്ങളുടെ നെഞ്ചത്തേക്ക് കുതിര കയറാൻ പോകരുത്. പട്ടിണി പാവമായതുകൊണ്ടാണോ? ഒരു റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണോ നിങ്ങൾ അപമാനിച്ച ആ മനുഷ്യനെ? അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സഹോദര, ഒരു പക്ഷേ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുമെങ്കിൽ, ആ അപമാനത്തിനിരയായ മനുഷ്യൻ എൻ്റെ വീഡിയോ കാണുമെങ്കിൽ എൻ്റെ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നാനൂറ്റി നാൽപ്പത് നാനൂറ്റി പതിനാറ് എന്നാണ്. നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട് എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. എൻ്റെ ഇൻബോക്സ് വരാം, നിങ്ങൾക്ക് ഞാനുമായി സംസാരിക്കാം. തീർച്ചയായിട്ടും നിയമപാലകരായ ആളുകൾ കാണുന്നുണ്ടാവും, നന്മ നിറഞ്ഞ മനുഷ്യർ, നിങ്ങളിത് ഏറ്റെടുക്കണം. അതുപോലെ തന്നെ വക്കീൽമാരെ ഒരുപാട് കാണുന്നുണ്ടാവും. പ്രിയപ്പെട്ട ഏതെങ്കിലും വക്കീലുമാർ ആ മനുഷ്യനെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ മനുഷ്യനിക്ക് വേണ്ട നീതി വാങ്ങിച്ചു കൊടുക്കണം. ആ തെമ്മാടിയായ പോലീസുകാരനെ അവൻ്റെ വീട്ടിലെ സംസ്കാരം പുറത്തേക്ക് എന്താ പറയുക, പുറത്തേക്ക് പറയുന്ന ആ മനുഷ്യനെ ആ മനുഷ്യനെ അവൻ്റെ സർവീസിൽ നിന്നും ജീവിതകാലം മുഴുവൻ ഡിസ്മിസ് ചെയ്യണമെന്ന് വിനയത്തോട് അപേക്ഷിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് ആളുകൾ നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട് എന്ന് പറയുന്ന നമ്മുടെ പേജിലൂടെ ഈ വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അവനെ പോലെയുള്ള ആളുകളെ തല്ലിക്കലണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇനി ഒരാളുടെ മുഖത്തേക്ക് അവൻ്റെ കൈ ഉയരാൻ പാടില്ല. ഇനി ഒരു പാവപ്പെട്ടവൻ്റെ അരിയിലേക്ക് കഞ്ഞിയിലേക്ക് പൊടി പാറ്റിയിടാൻ അവനെപ്പോലെ തെമ്മാടികൾ മുതിരരുത്. കേരളത്തിലെ പല ജില്ലകളിലും ഗുണ്ടകളായ ജനങ്ങൾക്ക് ബഹുമാനം കൊടുക്കാത്ത ഒരുപാട് പോലീസുകാരുണ്ട്. അങ്ങനെയുള്ള പോലീസുകാർ ഒരുപക്ഷെ അവരവരുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള, അവർ പറഞ്ഞ ഡയലോഗ് ഇതാണ്, അടുത്തുള്ള കച്ചവടക്കാരൊക്കെ പ്രശ്നമാക്കുന്നുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ എടുത്തു പോകണമെന്നുള്ളത്. എടോ, കച്ചവടക്കാരൊക്കെ പ്രശ്നമാക്കുന്നെന്ന് വെച്ചാൽ ഇവരും ജീവിക്കാൻ വേണ്ടിയാടോ. ആകെ ഓല് കിട്ടും ആയിരം ആയിരത്തി ഇരുന്നൂറ് റുപ്യ കിട്ടും. അതിലൂടെ നാലും അഞ്ചും മക്കളുടെ കുടുംബം കഴിയണം. മാതാപിതാക്കൾ വീട്ടുണ്ടാവും, വീടിൻ്റെ വാടക കൊടുക്കേണ്ടി വരും, വണ്ടീൻ്റെ ടാക്സ് കൊടുക്കേണ്ടി വരും, വണ്ടീൻ്റെ അടവടക്കേണ്ടി വരുമോ. അവർക്കെല്ലാം ജീവിക്കണം. നിനക്കത് അവരോട് മാന്യമായിട്ട് പറയാമായിരുന്നടോ, മാന്യമായിട്ട് മാറാനുള്ള അവസരം കൊടുക്കായിരുന്നടോ, നിനക്ക് മാന്യമായിട്ട് അവരോട് സംവദിക്കാമായിരുന്നടോ. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പട്ടിണി പാവങ്ങളുടെ മുമ്പിൽ നീ നിന്റെ വീട്ടിൽ നിന്റെ നിന്റെ ഭാര്യയോട് സംസാരിക്കുന്ന രീതിയിൽ നീ വന്ന് സംസാരിച്ചത് വളരെ മോശമായി പോയടോ. കേരളത്തിലെ മുഴുവൻ പോലീസുകാരെയാണ് നീ അപമാനിച്ചത്. കേരളത്തിലെ ഭരണഘടനയാണ് നീ അപമാനിച്ചത്. കേരളത്തിലെ നല്ലവരായ മനുഷ്യരെയാണ് നീ അപമാനിച്ചത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ, ഫേസ്ബുക്ക് എന്ന് പറയുന്ന കടലിൽ ഈ വീഡിയോ മില്യൺ കണക്കിന് ആളുകളെ കണ്ടത്. നിന്നെ കൊണ്ടുണ്ടായത് കേരള പോലീസിനാണ്ട് മാനഹാനിയാണോ? കേരള പോലീസുകാരെ നിങ്ങൾ അവർക്കെതിരെ കേസ് കൊടുക്കണം. കേരള പോലീസിനെ മാനഹാനി ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് അതിന് ചങ്കുറപ്പുള്ള എത്ര പോലീസുകാരുണ്ടാവുള്ളൂ? പ്രിയപ്പെട്ട പോലീസുകാർ കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ആയിരത്തി എണ്ണൂറ് ആൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മാക്സിമം നിങ്ങൾ ഓരോരുത്തരും ഷെയറുകൾ ചെയ്യണം. നിങ്ങൾക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ പ്രതികരിക്കണം. ഇനി സംഘി പോലീസായാലില്ല, ഈ ലീഗിൻ്റെ പോലീസായാലും ഇല്ല, കോൺഗ്രസിൻ്റെ പോലീസായാലില്ല, സി പി എമ്മിൻ്റെ പോലീസായാലില്ല, അവൻ ഏത് ഏതടുപ്പിലെ വലിയ പോലീസുകാരനായാലും അവനെയൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോഴാണ് ഓരോ ഭരണകർത്താക്കളും ഓരോ ഓരോ നീതി കിട്ടേണ്ട ആളുകളുണ്ട്. അവർക്ക് നീതി കിട്ടുമ്പോൾ മാത്രമാണ് നിങ്ങളൊക്കെ ജനപ്രതിനിധികളായിട്ട് ഈ കേരളത്തെ, ഈ കേരളം എന്ന് പറയുന്ന മനോഹര സ്വർഗതുല്യമായ നമ്മുടെ സംസ്ഥാനത്തെ ഭരിക്കുന്ന ആളുകൾ, ഇവരെയൊക്കെ നിലക്ക് നിലത്തുമ്പോൾ മാത്രമാണ് പൗരന്മാരായ ഞങ്ങൾക്കും പൗരന്മാരായ ഞങ്ങൾക്കും പൗരന്മാരായ ഞങ്ങൾക്കും നീതി കിട്ടുന്നുണ്ട് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെയൊക്കെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എതിനെതിരെയാ പ്രതികരിക്കുക? ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഇതിനെതിരെയൊക്കെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എതിനെതിരെ പ്രതികരിക്കുക? നിങ്ങളൊക്കെ പ്രതികരിക്കണം, നിങ്ങളെ തൂലികൾ ചലിപ്പിക്കണം, നിങ്ങൾ എഴുതണം, നിങ്ങൾ പറയണം, നിങ്ങൾ ഓരോരുത്തരും പറയണം. നട്ടെല്ലുള്ള ആണുങ്ങളായ ആളുകൾ, നട്ടെല്ലുള്ള ആളുകൾ, നട്ടെല്ലുള്ള മലയാളികൾ, നിങ്ങളും നമ്മളും എല്ലാവരും പ്രതികരിക്കുമ്പോഴാണ് നമ്മളെപ്പോലെയുള്ള നാളെ നമ്മളെയും അടിക്കും.
നാളെ എന്നെയും നിങ്ങളെയും അടിക്കും, നാളെ എന്നെയും നിങ്ങളെയും കളിയാക്കും, നാളെ എന്നെയും നിങ്ങളെയും പറയും. അപ്പൊ നമ്മൾ പ്രതികരിക്കണ്ടേ? നമ്മളിപ്പോ പ്രതികരിച്ചില്ല പിന്നെ എപ്പോഴാ പ്രതികരിക്കുക? അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊക്കെ പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ മനുഷ്യരാണോ? നമ്മളെ ഒരു സഹോദരൻ, തെരുവിൽ കച്ചവടം ചെയ്യുന്ന ഒരു സഹോദരൻ, അവനെയാണ്, അത് ആരോ ആയിക്കോട്ടെ, ഹിന്ദുവോ മുസൽമാനോ ക്രൈസ്തവനോ ഹൈന്ദവനോ ഏത് മനുഷ്യനോ ആയിക്കോട്ടെ, പക്ഷേ സ്വന്തം കുടുംബത്തെ വളർത്താൻ വേണ്ടി, സ്വന്തം മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്ന അവരെയൊക്കെ ഡിസ്മിസ് യൂണിഫോം എന്ന് പറയുന്നുണ്ട്. അവൻ്റെ ജീവിതത്തിൽ അവൻ യൂണിഫോം ഇടാൻ പാടില്ല, അവൻ അർഹനല്ല. ഞാനിപ്പോ പുഴയിൽ നിന്ന് കുളിച്ച് വരികയാണ്, അതുകൊണ്ട് തൊണ്ട അടഞ്ഞിരിക്കുന്നത്. എന്താ പറയുക, പുഴയിൽ നിന്ന് കുളിച്ച് വരുന്നതാണ് തൊണ്ട. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. നല്ല ഒരുപാട് പോലീസുകാരുണ്ട്, നല്ല മുഴുവൻ പോലീസുകാരെയും അഭിമാനത്തോടു കൂടി സല്യൂട്ട് ചെയ്യാണ്. നല്ല എത്രയോ പോലീസുകാർ അവരൊക്കെ. പക്ഷെ ഇവനെ പോലെയുള്ള, ബിനീഷിനെ പോലെയുള്ള നരഭോജികളായ തെമ്മാടികളായ ഏത് പോലീസുകാരനുണ്ടെങ്കിലും ജനങ്ങളെ സേവിക്കാത്ത, ജനങ്ങളെ സ്നേഹിക്കാത്ത, ജനമൈത്രി എന്ന കള്ളപ്പേര് പറയുന്ന ഏത് പോലീസുണ്ടെങ്കിലും അവനെതിരെ അവനെതിരെയൊക്കെ നടപടി എടുക്കും വരെ cherupuzhayile യുവാക്കളായ ആളുകൾ, cherupuzhayile മനുഷ്യന്മാര്, cherupuzhayile മനുഷ്യന്മാര് ഇടപെടണം. രണ്ടായിരത്തി ഇരുന്നൂറ് ആളുകൾ ഈ വീഡിയോ കാണണമെങ്കിൽ അത്രമാത്രം വെറുപ്പ് ആ പോലീസുകാരനോട് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകളെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ഓരോരുത്തരും കാശുള്ളവനോടും പവറുള്ളവനോടും ഇവന്മാർ ഇമ്മാതിരി വർത്തമാനം പറയില്ല. പറഞ്ഞാൽ വിവരമറിയും. അവിടെ നിന്ന് കിട്ടുമെന്നത് മുഴുവൻ സാധാരണക്കാരുടെ നെഞ്ചു തുറന്ന ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. ഫുൾ സപ്പോർട്ടുണ്ട് ബ്രോ, ഏതോ ഒരു മനുഷ്യന്റെ സപ്പോർട്ട് ബ്രോ ആണ്. He need punishment, very bad behaviour, shame on you C I Bineesh. അതെ, അവനക്കൊരു പണിഷ്മെന്റ് കൊടുക്കരുത്. അവൻ്റെ ലൈഫിൽ ഒരിക്കലും, അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അവനെ കാക്കിക്കുള്ളിൽ കയറാൻ പാടില്ല. അത് അവനെ പോലെയുള്ള തെമ്മാടികളായ പോലീസിന് മലയാളി നൽകുന്ന ശിക്ഷയായിരിക്കണം. നാം ഓരോരുത്തരും ഷെയർ ചെയ്യണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ പറയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ആളുകളും ഈ കാണുന്ന ആൾക്കാരൊക്കെ ലൈക്കും കമന്റും അടിച്ച് പോയാൽ പോരാ. നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പിലേക്ക്, നിങ്ങൾ അറിയുന്ന ഫേസ്ബുക്ക് പേജിലേക്ക്, നിങ്ങൾ അറിയുന്ന വാട്സപ്പ് പേജിലേക്ക്, വാട്സപ്പിന്റെ ഗ്രൂപ്പിലേക്ക്, എവിടെയൊക്കെ നിങ്ങൾക്ക് ഇത് എത്തിക്കാൻ പറ്റുമോ നിങ്ങൾ അവിടെയൊക്കെ എത്തിക്കണം. അപ്പൊ തീർച്ചയായിട്ടും അവനെ പോലുള്ള തെമ്മാടികൾക്ക് മലയാളി കൊടുക്കുന്ന ശിക്ഷ അതായിരിക്കണമെന്ന് സ്നേഹപൂർവ്വം ഉണർത്തുകയാണ്. സ്നേഹത്തോടെ ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട്. പ്രിയപ്പെട്ടവരെ, മാക്സിമം ഷെയർ ചെയ്യണം. നല്ല പോലീസുകാരെ പറയിപ്പിക്കുന്ന ഇവനെ പോലെയുള്ള ആളുകളെ തീർച്ചയായിട്ടും സമൂഹം തെരുവിൽ നേരിടേണ്ടി വരും. അതിനു മുൻപ് സർക്കാരുകൾ, ആഭ്യന്തരമന്ത്രി, അതിനുള്ള ഭരിക്കുന്ന ആളുകൾ ഇവരെയൊക്കെ നിലക്ക് നിർത്തേണ്ടതാണ്. ജനങ്ങളെ സ്നേഹിക്കാൻ, ജനങ്ങൾക്ക് കടപ്പാടുള്ള, ജനങ്ങൾക്ക് എന്താ പറയുക സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പോലീസുകാരനാവണം. അപ്പൊ തീർച്ചയായിട്ടും ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെയും പറയുന്നില്ല. പക്ഷേ ഏത് സർക്കാരുകൾ മാറി മാറി ഭരിക്കുമ്പോഴും ആ സർക്കാരുകളെയൊക്കെ അപമാനിക്കാനും ആ സർക്കാരിനൊക്കെ തെറി പറയിപ്പിക്കാനും ഇവനെ പോലെയുള്ള മൂന്നാംകിട തെമ്മാടികളായ ബിനീഷിനെ പോലെയുള്ള സി ഐകൾ, ബിനീഷിനെ പോലെയുള്ള പോലീസുകാർ പട്ടിണി പാവങ്ങളായ ആളുകളെ നെഞ്ചത്ത് കയറുമ്പോൾ നമുക്കൊന്നും നോക്കിയിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട് എന്ന് പറയുന്ന നമ്മുടെ പേജിലൂടെ നമ്മൾ ലൈവിൽ വന്നേ. ഇതിന്റെ പേരിൽ നൂറുദ്ദീൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്താൽ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും സ്നേഹപൂർവ്വം ഞാൻ നൂറുദ്ദീൻ ഷെയ്ഖ് വയനാട്, എൻ്റെ കൂടെ മലപ്പുറത്തുള്ള കുറേ ചങ്ക് ചങ്ങാതിമാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരൊക്കെ വയനാട് കാണാൻ വന്നതായിരുന്നു. സ്നേഹപൂർവ്വം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.